U D F welfare party ധാരണ കോൺഗ്രസിന് തിരിച്ചടിയാകുമെന്ന് എഴുത്തുകാരനും സാമൂഹിക നിരീക്ഷകനുമായ M N Karassery. ജമാഅത്തെ ഇസ്ലാമിക്ക് സ്വീകാര്യത കൊടുക്കുന്നത് ഭാവിയിൽ ദോഷം ചെയ്യും. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ വി ഡി സതീശന്റെ ധാർമ്മിക നിലപാടാണ് വിജയിച്ചത്. എന്നാൽ രാഹുലിനെതിരെ കോൺഗ്രസ് എടുത്ത തീരുമാനത്തിന്റെ ശോഭ കെടുത്തിയത് കെ സുധാകരനെ പോലെയുള്ള നേതാക്കളാണെന്നും M N Karassery news മലയാളത്തോട് പറഞ്ഞു.
U D F welfare party ധാരണ, രാഹുൽ മാങ്കൂട്ടത്തിലെതിരെയുള്ള ലൈംഗിക അതിക്രമ കേസ് എന്നിവയിലാണ് M N Karassery നിലപാട് വ്യക്തമാക്കിയത്. വെൽഫെയർ പാർട്ടിയുമായുള്ള ധാരണ കോൺഗ്രസിന് തിരിച്ചടിയാകുമെന്നും ജമാഅത്തെ സ്വീകാര്യത കൊടുക്കരുതെന്നും M N Karassery പറഞ്ഞു.
ജമാഅത്തെ ഇസ്ലാമിയുടെ ദൃശ്യത എന്തുകൊണ്ടുള്ളതാണ്? അവർക്ക് മീഡിയ വൺ എന്നൊരു ചാനലുണ്ട്, മാധ്യമം എന്നൊരു പത്രമുണ്ട്, I P H എന്നൊരു പബ്ലിക്കേഷൻ ഉണ്ട്, ഇപ്പം മാധ്യമം ബുക്സ് എന്ന് വേറൊരു പബ്ലിക്കേഷൻ ഉണ്ട്. അപ്പം ഇതുകൊണ്ടാണ് ദൃശ്യത. ഇപ്പം മുസ്ലിം ലീഗ് നിങ്ങൾ അങ്ങനെ നോക്കിയാൽ കാണില്ല, കാരണം അവർക്കൊരു ചാനലില്ല, അവർ മര്യാദയ്ക്ക് ഒരു പത്രം നടത്തുന്നില്ല, പബ്ലിക്കേഷനേ ഇല്ല.
ആർ എസ് എസുമായി ധാരണ പാടില്ലെങ്കിൽ വെൽഫെയർ പാർട്ടിയുമായും ധാരണ പാടില്ല.
ആർ എസ് എസുമായിട്ട് ബന്ധം പാടില്ല എങ്കിൽ ജമാഅത്തെ ഇസ്ലാമിയായിട്ടും പാടില്ല. അത് തന്നെ. കാരണം ഹിന്ദു രാഷ്ട്രവാദം തെറ്റാണെങ്കിൽ ഇസ്ലാമിക രാഷ്ട്രവാദം തെറ്റായിരിക്കും. ഇസ്ലാമിക രാഷ്ട്രവാദം ഞങ്ങൾക്കില്ല എന്ന് അവരിപ്പോൾ പറയുന്നുണ്ടാവും. അത് തൽക്കാലത്തേക്ക് പറയുന്നതാണ്, കാരണം സിദ്ധാന്തം മറ്റേതാ. അല്ലേ തർക്കമില്ല. മൗദൂദി അവർ തള്ളി പറയണം, മൗദൂദി അവസാന വാക്കല്ല എന്ന് പറയും. പക്ഷേ മൗദൂദിയുടെ ആ ആശയങ്ങളുടെ പുസ്തകങ്ങൾ ഇപ്പോഴും പരിഭാഷപ്പെടുത്തുന്നുണ്ട്, ഇപ്പോഴും അച്ചടിക്കുന്നുണ്ട്, ഇപ്പോഴും അത് വിൽക്കുന്നുണ്ട്.
രാഹുൽ മാങ്കൂട്ടത്തിൽ മൂക്കാതെ പഴുത്ത അഹങ്കാരിയാണ്. അതുകൊണ്ടാണ് പാർട്ടി നടപടിയെടുത്തിട്ടും അതിന് പുല്ലുവില കൽപ്പിച്ച് നടന്നതെന്നുമാണ് വിമർശനം.
അത് വന്ന അന്ന് അദ്ദേഹം എം എൽ എ സ്ഥാനം രാജിവെക്കണം. അന്ന് എം എൽ എ സ്ഥാനം രാജിവെച്ചിരുന്നെങ്കിൽ ഈ പ്രശ്നങ്ങളൊന്നും ഈ അളവിൽ കത്തിപ്പടരൂല. അദ്ദേഹം വെല്ലുവിളിക്കുക ചെയ്ത്, അതായത് ഏത് തരത്തിലുള്ള ആരോപണങ്ങളെയും അപവാദങ്ങളെയും വിമർശനങ്ങളെയൊക്കെ പുല്ല് വില.
വി ഡി സതീശന്റെ നിലപാടുകൾ ധാർമ്മികത ഉയർത്തി. എന്നാൽ കെ സുധാകരനെ പോലുള്ളവർ കോൺഗ്രസ് നടപടിയുടെ ശോഭ കെടുത്തിയെന്നും M N Karassery.
Congress ചീത്തയായത് അതിൻ്റെ തലമുതിർന്ന നേതാക്കന്മാരിൽ ഒരാളായ കെ സുധാകരൻ എന്ത് ചെയ്തു? വി ഡി സതീശൻ എടുത്ത നിലപാടിനെ തള്ളിപ്പറഞ്ഞു. അപ്പോൾ കോൺഗ്രസ് നിലപാടെന്നാ നിങ്ങൾക്ക് തിരിയാതെയായി. കോൺഗ്രസിൻ്റെ ഒരു നിലപാടിലുണ്ടാകാൻ പാടുള്ളൂ. അവരെപ്പോഴും ഗ്രൂപ്പിൻ്റെ ആളുകളാണ്. അതായത് കെ മുരളീധരൻ പറഞ്ഞാണോ കോൺഗ്രസ് നിലപാട്, രമേശ് ചെന്നിത്തല പറയുന്നതാണോ നിലപാട്, വി ഡി സതീശൻ പറഞ്ഞാണോ നിലപാട്, സണ്ണി ജോസഫ് പറഞ്ഞാണോ നിലപാട്, നമുക്ക് തിരിയുന്നില്ല.
കോൺഗ്രസ് നേതാക്കളെക്കാൾ മോശമാണ് അവരുടെ സൈബർ അണികളെന്നും രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിന്തുണച്ച രാഹുൽ ഈശ്വറിന്റെ നടപടികൾ പരിഹാസ്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. ന്യൂസ് മലയാളം, കോഴിക്കോട്.